ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് മടവൂർ മക്കാമിലേക്ക് ഫാത്തിഹ ഓതി നേർച്ച വെക്കുന്നതിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, CM വലിയുല്ലാഹി മക്കാമിലേക്ക് നമ്മളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മുടെ അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയുന്നത് പോലെ മടവൂർ മക്കാമിലേക്ക് ഫാത്തിഹ നേർച്ച വെച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാട് കുറയും, ഉറപ്പാണ്. നമുക്ക് ടെൻഷൻസ് വരുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾ നേർച്ച വെച്ചു നോക്കൂ. എങ്ങനെയാണ് വെച്ചാൽ 21 ഫാത്തിഹ ആണ് ഓതേണ്ടത്. ഓതുമ്പോൾ നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഖുർആനിൽ തന്നെ നോക്കി ഓതുകയാണ് ഉത്തമം. നമ്മൾ മറ്റ് മൊബൈലുകളിലോ അതുപോലെ തന്നെ മനസ്സിൽ കാണാപ്പാഠമോ അങ്ങനെയല്ല കേട്ടോ, ഖുർആനിൽ തന്നെ ഓതി നോക്കുകയാണ് ഉത്തമം. എൻ്റെ പ്രയാസങ്ങളെല്ലാം തീർത്ത് തരണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരു ദിവസം തന്നെ ഓതി തീർക്കലാണ് നല്ലത്. അല്ലെങ്കിൽ കഴിയുമ്പോഴൊക്കെ 21 തവണയായി ഓതി നോക്കൂ. അതിൻ്റേതായ രീതിയിൽ തന്നെ ഓതുക. സ്പീഡിൽ ഓതിപ്പോവരുത് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. നമുക്ക് കഠിനമായ പ്രയാസങ്ങൾ തീർന്നു കിട്ടും. മടവൂർ ഉപ്പാപ്പ നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റിത്തരട്ടെ. ആമീൻ. അത്ഭുതമുള്ളൊരു കാര്യം തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ. നമുക്കിതിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രാർത്ഥന, നമ്മൾ നേർച്ച വെച്ചതൊക്കെ സ്വീകാര്യതയുള്ളൂ. ഒരുപാട് യത്തീം കുട്ടികൾ താമസിക്കുന്നതും പഠിക്കുന്നതും കൂടി ചെയ്യുന്ന ഒരിടം കൂടിയാണ്. നമുക്കെല്ലാവർക്കും അവിടെ പോവാനും അവിടെ ദുആ ചെയ്യാനും എത്താനും വിധി നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ 21 ഫാത്തിഹ അവിടേക്ക് ഓതുമ്പോൾ ഇഖ്ലാസോട് കൂടി തന്നെ ഓതുക. മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിൽ വയ്ക്കാതെ അള്ളാഹുവിനോട് ഇങ്ങനെ പറയുക: ഞാൻ മടവൂർ മക്കാമിലേക്ക് 21 ഫാത്തിഹ നേർച്ച വെക്കുന്നു. അത് ഓതി തീരുമ്പോഴത്തേന് എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീക്കിത്തരണേ റബ്ബേ എന്ന്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങൾ മാറട്ടെ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു മക്കാമ കൂടിയാണ് മടവൂർ മക്കാം. അതുപോലെ തന്നെ ഈ മക്കാമിലേക്ക് അരിയായാലും പഴങ്ങളായാലും അതുപോലെ നമുക്ക് ആവുന്ന തരത്തിലുള്ള എല്ലാവിധ സംഭവങ്ങളും നേർച്ച വെച്ചിട്ട് അവിടെ എത്തിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ ഈ മക്കാമിലേക്ക് വരുന്നവർ. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അവിടെ പോയി കാണാനും സിയാറത്ത് ചെയ്യാനും പടച്ചോൻ വിധി നൽകട്ടെ. ആമീൻ. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നാളെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.